തത്വചിന്തകനും സന്യാസിയും കേരള നവോത്ഥാന ചരിത്രത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു ശ്രീനാരായണ ഗുരു. കേരളത്തിൽ നിലനിന്നിരുന്ന സവർണ മേൽക്കോയ്മ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പോരാടിയ ശ്രീനാരായണ ഗുരു കേരള സമൂഹത്തെയാകെ നവോത്ഥാനത്തിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ജാതിവ്യവസ്ഥയെ ശക്തമായി ചോദ്യം ചെയ്ത ഒരു സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു ഗുരുദേവൻ. 1928 സെപ്റ്റംബർ 20 കന്നിമാസം 5-ാം തീയതിയാണ് അദ്ദേഹം ധ്യാനത്തോടെ സമാധിയായത്. ശനിയാഴ്ച ശ്രീനാരായണ ഗുരുവിന്റെ 97-ാം മഹാസമാധി ദിനമായിരുന്നു. kottayam ജില്ലയിലെമ്പാടും വിവിധ SNDP ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ ചടങ്ങുകളോടെ മഹാസമാധി ദിനം ആചരിച്ചു. SNDP യോഗം ponkunnam ശാഖയുടെ നേതൃത്വത്തിൽ രാവിലെ ഗുരുദേവന് വിശേഷാൽ പൂജകൾ, ശാന്തിഹവനം, കലശപൂജ, സർവൈശ്വര്യ പൂജ എന്നിവ നടന്നു. തുടർന്ന് നടന്ന ഉപവാസയജ്ഞത്തിൽ നിരവധി ശ്രീനാരായണീയർ പങ്കുചേർന്നു.
നീയിരുന്നരുളിടും ഈ വൈദിക മഠം തൊഴുന്നേൻ, മിഴിനീരോടെ നിന്നോർമകളിൽ എൻ മനം നീന്തിടുമേ. ഏഴകളെവിടെ കാഴ്ചകളേന്തി അങ്ങെ നമിക്കുമ്പോൾ ഇന്നും ചാരുകസേരയിലങ്ങ് കാണാറുണ്ടത്രേ. നീയിരുന്നരുളിടും ഈ വൈദിക മഠം തൊഴുന്നേൻ, മിഴിനീരോടെ നിന്നോർമകളിൽ എൻ മനം നീന്തിടുമേ.
തുടർന്ന് അന്നദാനത്തിലും നിരവധി പേർ പങ്കെടുത്തു. ക്ഷേത്രാചാര്യൻ സുനിൽ ശാന്തി, മേൽശാന്തി രവീന്ദ്രൻ മുണ്ടക്കൽ എന്നിവർ കാർമ്മികരായി. News bureau, Ponkunnam.